ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൽ റബ്ബിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളായ നമ്മളെല്ലാവരും ഇബാദത്തുകളിൽ ഉത്സാഹം കാണിച്ചുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ സത്യവിശ്വാസികളെ നമ്മുടെ കടമയിൽപ്പെട്ടതാണ് നമ്മുടെ ഇബാദത്തുകളിൽ നമ്മൾ ഉത്സാഹം കാണിക്കുന്ന പോലെ തന്നെ സാമൂഹിക സേവനത്തിൽ ഉത്സാഹം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. നമ്മിൽ പല ആളുകളും ആ രംഗത്തൊക്കെ ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി അവരുടെ സേവകന്മാരായിക്കൊണ്ട് സജീവമായി പ്രവർത്തിക്കുന്നവരുണ്ടാകും. ആ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ തന്നെ എന്തിനു വേണ്ടിയാണ് നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തും സമയവും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം വിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും കൽപ്പിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ കേവലം ദുനിയാവിൽ ആളുകൾക്കിടയിൽ പ്രശംസക്കും പ്രസക്തിക്കും വേണ്ടിയുള്ള പ്രവർത്തനമായി മാറുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ സമയവും വെറുതെ നഷ്ടപ്പെടുത്തി വെക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം മാറുമെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നാം തിരിച്ചറിയേണ്ട വസ്തുത, എല്ലാ മനുഷ്യർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരേ സാമ്പത്തിക അവസ്ഥയല്ല നൽകിയിരിക്കുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഞാനടക്കമുള്ള എല്ലാ ആളുകൾക്കും ഒരേ സാമ്പത്തിക അവസ്ഥയല്ല നിലവിലുള്ളത്.
മനുഷ്യരുടെ ഉപജീവന മാർഗവും വ്യത്യസ്തമാണ്. നമ്മളെല്ലാവരും തന്നെ വ്യത്യസ്തമായ ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഡോക്ടർമാരല്ല, എല്ലാവരും എഞ്ചിനീയർമാരല്ല, എല്ലാവരും അധ്യാപകരല്ല. മനുഷ്യർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ എത്തിച്ചത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമി ലോകത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മനുഷ്യർക്കെല്ലാവർക്കും പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മനുഷ്യരെ അള്ളാഹു വ്യത്യസ്തമായ ജോലിയിലാക്കി, വ്യത്യസ്തമായ തരത്തിലുള്ള സ്വഭാവക്കാരെയാക്കി എന്നുള്ളത് അള്ളാഹു ഈ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് നിദാനമായിക്കൊണ്ട് സംവിധാനിച്ച ഒരു സിസ്റ്റമാണത്. നാം ചിന്തിക്കുക, നമ്മിൽ പല ആളുകളും വ്യത്യസ്തമായ ജോലിയിൽ അല്ലായിരുന്നുവെങ്കിൽ, എല്ലാ ആളുകളും ഉയർന്ന പോസ്റ്റിലുള്ള ജോലിയാണെങ്കിൽ മറ്റു ജോലികൾ ചെയ്യാൻ ഇവിടെ ആളുകളുണ്ടാവില്ല. എല്ലാവരും അധ്യാപകന്മാരാണെങ്കിൽ, ഡോക്ടർമാരാണെങ്കിൽ, ആ നിലക്കുള്ള വലിയ നിലക്കുള്ള ജോലിയിലാണെങ്കിൽ സഹോദരങ്ങളെ, മറ്റു പല ആവശ്യങ്ങൾക്കും നമുക്ക് ജോലിക്കാരെ കിട്ടാതെ പ്രയാസപ്പെടും. നമ്മുടെ വീട്ടിലെ തെങ്ങിന്മേൽ കയറാൻ, നമ്മുടെ വാഹനമൊന്ന് കേടായിക്കാൻ അതൊന്ന് പഞ്ചറടക്കാൻ, അതിൻ്റെ മെക്കാനിക്കൽ വർക്ക് ചെയ്യാൻ, നമ്മുടെ വീട്ടിലെ കാട് ഒന്ന് വെട്ടിത്തെളിക്കാൻ, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും മനുഷ്യർക്ക് വ്യത്യസ്തമായ ജോലികൾ ഉള്ളത് കൊണ്ടാ സഹോദരങ്ങളെ ഈ മനുഷ്യകുലം ഇവിടെ പ്രയാസപ്പെടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വസ്തുത നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർക്കും ലഭിച്ച ജോലി എന്നുള്ളത് അതവർക്ക് ലഭിച്ച വലിയ സൗഭാഗ്യമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും എത്ര വലിയ ജോലിയാണെങ്കിലും സഹോദരങ്ങളെ, അതൊക്കെ അവർക്ക് അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. വിശുദ്ധ ഖുർആൻ 42-ാമത്തെ അധ്യായം സൂറത്ത് ശൂറയുടെ 12-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഹു മഖാലീദു സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും താക്കോലുകൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാകുന്നു. യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിറു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം അവൻ വിശാലമാക്കുന്നു, എന്നാൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നു. ചില ആളുകൾക്ക് വിശാലമായ ഉപജീവനം റബ്ബ് നൽകുന്നുണ്ട്, ചില ആളുകൾ അല്പം പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തിനാണ്? ഇന്നഹു ബികുല്ലി ശൈഇൻ അലീം, തീർച്ചയായും അവൻ ഏത് കാര്യത്തെപ്പറ്റിയും കൃത്യമായി അറിവുള്ളവനാകുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ രൂപത്തിൽ ചില ആളുകൾക്ക് വിശാലമായ ഉപജീവനമാർഗം നൽകുന്നതും ചില ആളുകൾക്ക് പ്രയാസങ്ങൾ നൽകുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ കൃത്യമായ അറിവതിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചില നടപടിക്രമങ്ങൾ അതുകൊണ്ടുണ്ട് എന്നുള്ളതാണ്. അതെന്താ സഹോദരങ്ങളെ? ചില ആളുകളെ സമ്പന്നരും ചില ആളുകളെ ദരിദ്രരും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിയത് അത് രണ്ട് വിഭാഗം ആളുകൾക്കുമുള്ള പരീക്ഷണമാണ്. എന്താണ് ആ പരീക്ഷണം? ഏതവസ്ഥയിലായിരുന്നാലും അവൻ്റെ സ്രഷ്ടാവിനെ മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സൽഗുണമെന്നുള്ളത്. ഏതവസ്ഥയിലാണെങ്കിലും റബ്ബിനെ മറക്കാതെ ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു ഒരുപാട് നൽകിയാലും അല്പം നൽകിയാലും സഹോദരങ്ങളെ, റബ്ബിനെ മറക്കാതെ ജീവിക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മുടെ സാമൂഹിക സേവന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കണമെന്നുള്ളത് മനുഷ്യത്വത്തിൻ്റെ അടയാളമായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാം കാണുന്നുണ്ട്. ഇപ്പൊ സഹോദരങ്ങളെ, അല്പം ഇല്ലാത്ത ആളുകളും ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളും നമുക്ക് ജീവിക്കണം. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്? മറ്റു പല ആളുകളും നമുക്ക് ചില സേവനങ്ങൾ ചെയ്തിരുന്നുകൊണ്ടാണ്. അവർക്ക് ചെറിയ ശമ്പളം ഉണ്ടാകുള്ളൂ, പക്ഷെ അവരുടെ ഒരു സേവനം കൊണ്ടാണ് നമ്മളെന്ത് ചെയ്യണത്? ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കണമെന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഘടക സഹോദരങ്ങളെ. അപ്പോൾ ഉള്ള ആളുകൾ ഇല്ലാത്തവരെ സഹായിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ ഇല്ലാത്ത ആളുകൾ ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? അവർക്കും പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താണ്? അവർക്കുള്ള ജോലി ചെറുതാണ്, പക്ഷേ അവർ പ്രയാസപ്പെടുമ്പോൾ, അവർ ഭക്ഷണത്തിന് പ്രയാസപ്പെടുമ്പോൾ, അവർ മരുന്നിന് വേണ്ടി പ്രയാസപ്പെടുമ്പോൾ ഉള്ള ആളുകളുടെ കടമയാണ് അവരെ സഹായിക്കുക എന്നുള്ളത്. അപ്പം അവർക്കൊന്നും ഉണ്ടാവില്ല, ആ പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ സഹോദരങ്ങളെ, ഉള്ള ജോലി കൊണ്ട് അവർക്ക് തൃപ്തിപ്പെട്ട് ജീവിക്കുവാൻ സാധിക്കും. പ്രയാസങ്ങൾ വരുമ്പോൾ അതും ഈ രൂപത്തിൽ മറ്റുള്ള ആളുകൾ സഹായിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം സമ്പന്നരുടെ മേൽ നിർബന്ധ ദാനമായിക്കൊണ്ട് സകാത്ത് എന്ന സംവിധാനം ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്വതക്കയുടെ പ്രാധാന്യവും അതുകൊണ്ടാണ് ഈ പരിശുദ്ധ ഇസ്ലാം അങ്ങേയറ്റം അതിന് പ്രാധാന്യമുണ്ട് എന്ന് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, പുണ്യം എന്ന് പറയുന്നത് കേവലം നമ്മൾ നമസ്കാരവും നമ്മുടെ നോമ്പും ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല പുണ്യമെന്ന് പറയുന്നത്. മറിച്ച് സഹോദരങ്ങൾ, എന്തൊക്കെയാണ് പുണ്യമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായിട്ട് എണ്ണിപ്പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആൻ എണ്ണി പറയുന്നുണ്ട്, തങ്ങളുടെ സ്വത്തുക്കൾ, ആ സ്വത്തിനോടും സമ്പത്തിനോടും നമുക്ക് ഏറെ ഇഷ്ടമുണ്ടായിരിക്കുന്ന സമയത്തും അനാഥകൾക്കും പാവങ്ങൾക്കും വേണ്ടി നൽകുക എന്നുള്ളത്, അവരെ കണ്ടുപിടിച്ച് അവരെ സഹായിക്കുക എന്നുള്ളത്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളതും പുണ്യമാണെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സഹോദരങ്ങളെ, ഒരുപാട് സഹോദരി സഹോദരന്മാർ പ്രയാസപ്പെടുന്നവരുണ്ടാകും. പല ആളുകളും മുന്നോട്ട് വരാത്ത ആളുകളുണ്ടാകും. അഭിമാനമോർത്തുകൊണ്ട് പ്രയാസപ്പെട്ട് അത് ആളുടെ മുന്നിൽ പറയാത്തവരുണ്ടാകും. സഹോദരങ്ങളെ, അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവിടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് പോലെ പുണ്യമുള്ളൊരു പ്രവർത്തനമാണ്. വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയുടെ 177-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. നിങ്ങളുടെ മുഖങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുക എന്നതല്ല പുണ്യം. അതിൻ്റെ അർത്ഥം അത് മാത്രമല്ല പുണ്യമെന്നുള്ളത്. ഒരു നമസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും പുണ്യമെന്ന് അത് മാത്രമല്ല പുണ്യം. വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീൻ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കലും, അതോടൊപ്പം തന്നെ വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമാ വൽ മസാകീന വബ്ന സബീലി വസ്സായിലീന വഫിദ്ദിഖാബ്. അപ്പൊ നമസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെ വേണം, അതിന് കൂടെ തന്നെ പുണ്യമെന്ന് പറയുന്നത് നമ്മുടെ സ്വത്തിനോട് പ്രിയമുണ്ടായിട്ടും അത് ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കനും ചോദിച്ചു വരുന്നവർക്കും അടിമമോചനത്തിന് നൽകുന്നതെന്നുള്ള പുണ്യമാണ്. ഇതും പുണ്യത്തിൽപ്പെട്ടതാണെന്നുള്ളതാണ് അള്ളാഹു കൃത്യമായിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി സഹോദരങ്ങളെ എടുത്തു പറയുന്നതാണ്, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബ്ലൽ മശ്രിഖി വൽ മഗ്രിബ്. നിങ്ങളുടെ മുഖങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുക എന്നതല്ല പുണ്യം. അത് മാത്രമല്ല, മറിച്ചെന്താണ്? ഈ രൂപത്തിൽ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലെ പ്രയാസപ്പെട്ട ആളുകളെ, അഗതികളെ, അനാഥകളെ, ചോദിച്ചു വരുന്ന ആളുകളെ, ഇവരെയൊക്കെ സഹായിക്കലെന്താണ്? പുണ്യമാണെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് സഹോദരങ്ങളെ. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സാമൂഹിക സേവനത്തെക്കുറിച്ച് അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്ന തൗഹീദിന്റെ വളരെ കൃത്യമായ കൽപ്പനയോട് ചേർത്താണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ അനാഥകൾക്കും അഗതികൾക്കും നന്മ ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. ഈ രൂപത്തിൽ നമ്മൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ പ്രയാസപ്പെടുന്നവരുണ്ടാവുകയില്ല.
പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സിക്കാൻ പോകാത്ത ആളുകളുണ്ടാവുകയില്ല. സാമ്പത്തികമായ പ്രയാസം കൊണ്ട് ചോർന്നൊലിക്കുന്ന അല്ലെങ്കിൽ തകർന്നു വീഴാറായ വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബവും സഹോദരങ്ങളെ നമ്മുടെ മഹലിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. സാധിക്കുന്ന രൂപത്തിൽ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ സഹായിക്കണമെന്നുള്ളതാണ്. ഇതാ സഹോദരങ്ങളെ സാമൂഹിക സേവനമെന്ന് പറയുന്നത്. ഇത് നമുക്ക് പല മാർഗങ്ങളും സ്വീകരിക്കാം. രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടെന്നുള്ളതാണ്. ഒരു സത്യവിശ്വാസിയെ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള അവസരമാണത്. ആ ഒരു ചാനൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യുന്ന ആളെ നിയ്യത്ത് എന്തായിരിക്കണം? ഇതായിരിക്കണം എന്നുള്ളതാണ്. കാരണം എന്താണ്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ അല്ല നിങ്ങൾ ആരാധിക്കരുതെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അതിനോട് ചേർത്തി പറഞ്ഞ വിഷയമാണ് വഇദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ. നാം ഇസ്രായേലരോട് കരാർ വാങ്ങിയ സന്ദർഭം ഓർക്കുക. എന്താണ് ആ കരാറ്? ലാ തഅബുദൂന ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. അതാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും അടിസ്ഥാനം അതന്നെയാണ്, വിശ്വാസമാണ്. അതില്ലാത്തവന് എത്ര വലിയ സാമൂഹിക സേവന പ്രവർത്തനം ചെയ്താലും റബ്ബിങ്കൽ അത് സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. തൗഹീദില്ലാത്തവന് അവൻ എത്ര സാമൂഹിക സേവനം ചെയ്താലും എത്ര സമ്പത്ത് ചെലവഴിച്ചാലും ഈ ദുനിയാവിൽ ഒരു പക്ഷേ അവനക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകും, ആളുകൾക്കിടയിൽ അംഗീകാരവും സ്വീകാര്യതയൊക്കെ ലഭിക്കുന്നു. പക്ഷേ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കണമെങ്കിൽ അവൻ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, അവൻ തൗഹീദ് കൃത്യമായി ഉറപ്പിക്കണം. എന്നിട്ട് ലാ തഅബുദൂന ഇല്ലല്ലാ, അള്ളാഹുവിനല്ല നിങ്ങൾ ആരാധിക്കരുത്. ചേർത്തി പറഞ്ഞതാണ് വബിൽ വാലിദൈനി ഇഹ്സാന വദിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ. മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും നിങ്ങൾ നന്മ ചെയ്യണം. എവിടെ പറഞ്ഞത്? പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനമായ കാതലായ തൗഹീദ് പറഞ്ഞ ഉടനെ അതിൻ്റെ കൂടെ പറഞ്ഞ വിഷയ സഹോദരങ്ങളെ, നിങ്ങൾ അനാഥകൾക്കും അഗതികൾക്കും വേണ്ടി നന്മ ചെയ്യണമെന്നുള്ളത്, അവരെ സഹായിക്കണമെന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഒരിക്കലും തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ടവരല്ല ഒരു സത്യവിശ്വാസി എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്കിടയിലേക്ക് അവരെ അറിഞ്ഞുകൊണ്ട് ഓരോ കുടുംബത്തിൻ്റെയും ഓരോ വ്യക്തിയുടെയും പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സഹോദരങ്ങളെ അതിന് പരിഹാരം കാണേണ്ടവരാണ് നമ്മൾ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണമെന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ നൽകിയ മറുപടിയുണ്ട്. എങ്ങനെയാണ് സമ്പത്ത് ചെലവഴിക്കേണ്ടത് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയാണ്. സൂറത്തുൽ ബഖറയിലെ 215-ാമത്തെ ആയത്തിൽ പറയാണ്, യസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവർ നിന്നോട് ചോദിക്കുന്നു അവരെന്താണ് ചെലവഴിക്കേണ്ടതെന്ന്, അള്ളാന്റെ മാർഗത്തിൽ എന്താണ് ചെലവഴിക്കേണ്ടതെന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. നീ പറഞ്ഞു കൊടുക്കുക, കുൽ മാ അൻഫഖതും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീന വബിനിസ് സബീൽ. അവിടെ പറഞ്ഞെന്താണ്? നിങ്ങൾ നല്ലതെന്ത് ചെലവഴിക്കുകയാണെങ്കിലും മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സഹോദരങ്ങളെ. ആദ്യം ചെലവഴിക്കേണ്ടത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമാണ്. ആദ്യം നമ്മുടെ കുടുംബത്തിൽ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടോന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാതെ നാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് സാമൂഹ്യ സേവനം സജീവമായി സ്വന്തം മാതാവും പിതാവും പ്രയാസപ്പെടുന്നുണ്ടാവും, അവർ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടാകും. നമ്മുടെ അടുത്ത കുടുംബത്തിൽ ആരെങ്കിലും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടാകും, അവർക്ക് വീടുണ്ടാവില്ല, പ്രയാസമുണ്ട്. പക്ഷേ അവരെ ഒന്ന് നോക്കാതെ മറ്റുള്ള സമൂഹത്തിൽ ഇറങ്ങില്ല. മറിച്ച് എന്താണ്? മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കന്മാർക്കും വേണ്ടിയാണ് ചെയ്യേണ്ടത്, സമ്പത്ത് ചെലവഴിക്കേണ്ടത് അങ്ങനെയാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ കൽപ്പന സ്വീകരിക്കാൻ സഹോദരങ്ങളെ നമ്മളെല്ലാവരും തയ്യാറാകണമെന്നാണ് ഈ ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. മാത്രമല്ല, മനുഷ്യർ അള്ളാഹുവിൻ്റെ ആക്ഷേപത്തിന് കാരണമാകുമെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, അള്ളാഹു ആക്ഷേപിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടും. കാരണം എന്താണ്? കാരണം സഹോദരൻ, ഈ രൂപത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സാമൂഹിക സേവകന്മാരായിട്ടില്ലെങ്കിൽ അള്ളാന്റെ ആക്ഷേപം ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ള ആളുകളേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായി സജീവമായി സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടത് നമ്മളാണ്. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വമ്പിച്ച പ്രതിഫലം അതിനുണ്ട്. മാത്രം റബ്ബിന്റെ ആക്ഷേപത്തിന് അവർ വിധേയരാകും. കാരണം എന്താ അറിയോ? നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് ആരംഭിക്കുന്ന ആ സൂറത്തിന്റെ 17, 18 ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, പക്ഷേ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. വലാ യഹുദ്ദൂന അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ആഹാരത്തിന് വേണ്ടി നിങ്ങൾ പ്രോത്സാഹനം നൽകുന്നുമില്ല എന്നുള്ളതാണ്. ഇത് അള്ളാന്റെ ആക്ഷേപം അവർക്ക് കിട്ടാനുള്ള കാരണമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറയാണ്, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ എന്നുള്ളത്. അപ്പം പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട വിഷയം, അതിന് പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ളതാണ്. ആലോചിച്ചോക്കണം, വിശുദ്ധ ഖുർആന്റെ കൽപ്പന ഈ ഒരു വിഷയത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് സഹോദരങ്ങളെ നമുക്ക് ബോധ്യപ്പെടാൻ ഈ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ മതി. അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞത്. ദീനിനെ കളവാക്കുന്നവനാണ് അവൻ. ആര്? ദീനിനെ കളവാക്കുന്നവനാണ് ആര്? മറ്റുള്ളവന്റെ കാര്യത്തിൽ പ്രയാസപ്പെടുമ്പോൾ അതിൽ ഇടപെടാത്ത ആളുകൾ, അതിനെ സഹായിക്കാത്ത ആളുകൾ മാത്രമല്ല, അതിന് പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നൽകാൻ കഴിയാത്ത ആളുകൾക്കും ഇത് ബാധകമാണ്. എന്താണ് അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്? അതെങ്ങനെ സഹോദരങ്ങളെ, അതെങ്ങനെയാണ് സമ്പത്തുള്ള ആളുകൾ പോയി കാണണം? നമ്മുടെ നാട്ടിൽ ഒരു കുടുംബം പ്രയാസപ്പെടുന്നവർ നമ്മൾ അറിഞ്ഞു, നമ്മെക്കൊണ്ട് സഹായിക്കാൻ സാധിക്കൂല, നമുക്കിന് സാമ്പത്തിക ശേഷിയൊന്നുമില്ല, പക്ഷേ അവർക്കും ഇത് ബാധകമാണ്. അതാണ് വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞത്. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക. എന്താണ്? സമ്പത്തുള്ള ആൾ പോയി കാണുക, വിവരം അവരെ അറിയിക്കുക, ഒരു സാമ്പത്തിക കളക്ഷൻ എടുക്കുക, അവർക്ക് വേണ്ട സാമ്പത്തികം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഇത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതുപോലും ചെയ്യണമെന്ന് പറയുമ്പോൾ സമ്പത്തുള്ളവൻ്റെ അവസ്ഥ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സഹോദരങ്ങളെ, ഇതിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ടറിയുവാൻ ആർക്കും സാധിക്കും ഇല്ലേ? ഒരാളെ പ്രയാസം കണ്ടറിയാൻ സാധിക്കൂലേ? അവരെ പറ്റി മനസ്സിലായി കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കയറി ചെന്ന് കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുക. സഹോദരൻ, അപ്പോഴായിരിക്കും പല നമുക്ക് പോലും വേദന നൽകുന്ന പല സംസാരങ്ങളും നമ്മൾ കേൾക്കുന്നത്. ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥകൾ, അവരുടെ മക്കളുടെ അവസ്ഥകൾ, ആ വീട്ടിലെ ഗൃഹനാഥൻ്റെ അവസ്ഥ നമുക്ക് അപ്പോഴാ ബോധ്യപ്പെടുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു ചെറിയ വിഷയമല്ല. ആളുകളെ 70 മുഴമുള്ള ചെങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് നരകാഗ്നിയുടെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ആളുകൾ അതിൽ പ്രവേശിക്കുവാനുള്ള കാരണമെന്താണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 69-ാമത്തെ അധ്യായം സൂറത്തു ഹാഖയിലെ 30 മുതൽ ആയത്ത് സഹോദരങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ചില ആളുകളെക്കുറിച്ച് പറയാണ്, ഹുദൂ ഫഉല്ലൂ, അവരെ പിടിക്കുക, എന്നിട്ടവരെ കഴുത്തോട് ചേർന്ന് ആമമണിയിക്കുക, അവരെ ബന്ധിപ്പിക്കുക. സുമ്മൽ ജഹീമ സൊല്ലൂ, എന്നിട്ട് ജ്വലിക്കുന്ന ആ നരകത്തിലേക്ക് അവരിട്ട് എരിയിക്കുക. സുമ്മ സിൽസിലതി സറഉഹാ സബ്ഊന സറഅൻ ഫസ്ലുകൂ. മാത്രമല്ല അവരെന്താ ചെയ്യുക? ഈ രൂപത്തിൽ 70 മുഴമുള്ള ചെങ്ങലയിൽ അവരെ ബന്ധിപ്പിക്കുക. എന്നിട്ടോ എന്താ കാരണം? ആ രൂപത്തിൽ അവരെ നരകത്തിൽ എറിയപ്പെടുവാനുള്ള കാരണം ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം, മഹാനായ റബ്ബിൽ അള്ളാഹുവിൽ അവർ വിശ്വസിക്കാത്തത് കൊണ്ടായിരുന്നു. മാത്രമല്ല വലാ യഹുദ്ദു ത്വആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവന് പ്രോത്സാഹനം നൽകിയിരുന്നില്ല. നോക്കൂ സഹോദരങ്ങളെ, എത്ര ഗുരുതരമായ വിഷയമാണ്. ഒരാളെ പിടിച്ച് ചെങ്ങലയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ആളിക്കത്തുന്ന ആഴമേറിയ ആ നരകത്തിലേക്ക് വലിച്ചെറിയുവാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നതൊന്ന്, അവൻ മഹാനായ അള്ളാഹു വിശ്വസിച്ചിരുന്നില്ല. മറ്റൊന്ന്, സാധുവിന് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി അവൻ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അവിടെ പറഞ്ഞെന്താണ്? അവൻ കൊടുത്തില്ല എന്നല്ല പറഞ്ഞത്. അവൻ കൊടുത്തില്ല എന്ന് പറയുമ്പോൾ കൊടുക്കുന്നവനെ ബാധകമുള്ളൂ. മനസ്സിലാവുണ്ടല്ലോ? പാവപ്പെട്ടവന്റെ ഭക്ഷണം അവന് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ എന്താണ്? അത് കൊടുക്കാൻ കഴിവുള്ളവർക്ക് ബാധകമാണുള്ളൂ. പക്ഷെ പറഞ്ഞെന്താണ്? അതിനവനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് കൃത്യമായി ഖുർആൻ, വിശുദ്ധ ഖുർആൻ സാധുക്കൾക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല എന്ന് പറയാതെ അതിന് പ്രേരണ പോലും നൽകിയിരുന്നില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ. അപ്പം ഒരു പ്രയാസം അറിഞ്ഞിട്ട് അതിന് ഒരു പ്രേരണ പോലും നമ്മൾ കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാണ്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ വിശാലമായൊരു വിഷയമാണ് നരകത്തിൽ പ്രവേശിക്കുവാനുള്ള കാരണം പറയുന്ന കൂട്ടത്തിൽ എണ്ണി പറഞ്ഞത് അതിൽപ്പെട്ട ഒന്നാണ്, അവൻ ജനങ്ങളെ അറിഞ്ഞിരുന്നില്ല, ജനങ്ങളുടെ പ്രയാസം അവന് അറിഞ്ഞിരുന്നില്ല. അത് അറിഞ്ഞിട്ടും അതിന് പരിഹാരം കാണാനുള്ള മാർഗങ്ങൾ അവൻ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മൾ കൃത്യമായി വലിയ ഒരു നന്മയ സഹോദരങ്ങളെ, അതായത് നിങ്ങൾ നമുക്ക് തന്നെ മനസ്സിന് വലിയ ഒരു ആനന്ദം പകരുന്ന, മറ്റുള്ള ആളുകളുമായി ഇടപഴകുവാനും നമ്മളുമായി യാതൊരു ബന്ധമില്ലാത്ത കുടുംബവുമായി ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാനും ആ നിലയ്ക്കൊരു പരസ്പരമുള്ളൊരു സ്നേഹബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നാട്ടിൽ ജീവിക്കുന്ന പറഞ്ഞ സഹോദരങ്ങളെ, അത് വലിയ സൗഭാഗ്യമാണ്. നമുക്ക് തന്നെ മനസ്സിന് വലിയ ആശ്വാസം പകരുന്ന ഒരു വിഷയ സഹോദരങ്ങളെ. നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ എന്തയ്യോ അതൊന്നൊരു പ്രയാസമായിട്ട് നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. അതൊരു വലിയ പ്രയാസമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറില്ല. അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സഹോദരങ്ങളെ, സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഒരു സത്യവിശ്വാസി നിർബന്ധമായും ഇടപെടണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും കൽപ്പനയാണ് സഹോദരങ്ങളെ, ആളുകളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ കൂടെ നടന്ന് അവൻ്റെ പ്രയാസങ്ങൾ പരിഹരിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യനായിക്കൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കും. റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് നാല് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമൻ, ഇന്ന് ഈ സദസ്സിൽ നോമ്പുകാരനായിക്കൊണ്ട് ആരാ ഉള്ളത്? അപ്പം ആ സദസ്സിൽ നിന്നും ഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന, ഞാൻ ഇന്ന് നോമ്പുകാരനാണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസതൻ, ഇന്ന് ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചവനായിട്ടുള്ളത് ഈ സദസ്സിൽ? ആ സമയത്തും അതിനു മറുപടിയായിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ ഇന്ന് ഒരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട്. മൂന്നാമതായി റസൂൽ ചോദിക്കുകയാണ്, ഫമൻ അത്അമൽ മിൻകുമുൽ യൗമ മിസ്കീനൻ, ഇന്ന് ആരാണ് ഒരു മിസ്കീനിന് ഭക്ഷണം കൊടുത്തത് ഈ സദസ്സിൽ? അതിനും ഉത്തരമായിക്കൊണ്ട് മുൻപന്തിയിലുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാനിന്ന് കൊടുത്തിട്ടുണ്ട്. അവസാനം ചോദിച്ചു, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീളൻ, ഇന്ന് ആരാണ് രോഗിയെ സന്ദർശിച്ചായിട്ട് സദസ്സിലുള്ളതെന്നാണ്. അതിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന യാ റസൂലല്ലാഹ്, ഞാനിന്ന് രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ആ സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു, മജ്തമഅന ഫിംരിഇൻ ഇല്ലാ ദഖലൽ ജന്ന, ഒരു മനുഷ്യനിൽ ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയാണ്. ഇത് നാലും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഒന്ന് നോമ്പാണ്, മറ്റൊന്ന് നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കടമയാണെന്ത്, ഒരു മാനുഷിക കടമയാണെന്ത്, ആ ജനാസയെ അനുഗമിക്കുക, അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇതൊക്കെ ഈ സാമൂഹിക വിഷയത്തിൽപ്പെട്ടതാണ്. പിന്നെ ചോദിച്ചാൽ എന്താണ്, ഇന്ന് ആരാണ് ഒരു സാധുവിന് ഭക്ഷണം കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മേഖലയിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഇടപെട്ടു എന്നുള്ളതാണ്. പിന്നെ ചോദിച്ചെന്താണ്, ആരാന്ന് രോഗിയെ സന്ദർശിച്ചത്? ആ രോഗിയെ സന്ദർശിച്ച കൂട്ടത്തിലും ആരുണ്ടായിരുന്നു? അബൂബക്കർ സിദ്ദീഖ്. അവിടെ എന്താണ്, അതും ഒരു സാമൂഹികമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ നാട്ടിൽ ഒരു രോഗിയുണ്ടെന്നറിഞ്ഞാൽ അവനെ പോയി സന്ദർശിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതൊരു സാമൂഹിക ബാധ്യത സഹോദരങ്ങളെ. അപ്പോൾ ഇവിടെ ഒരു ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്കൊരു മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വലിയ മാതൃകയാണ് ഈ രംഗത്ത്. ഒരിക്കലും തന്നെ ഒരു പള്ളിയിൽ ഒതുങ്ങിക്കൂടി ജീവിച്ചവരായിരുന്നില്ല അമ്പിയാക്കന്മാരും സ്വഹാബത്തൊന്നും. അവരൊക്കെ ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് എന്താണോ സാധിക്കുന്നത് അത് ചെയ്ത ആളുകളായിരുന്നു.
അതുകൊണ്ട് പ്രിയ, നമുക്കും ആ ഒരു മാതൃക പിൻപറ്റാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മിൽ പല ആളുകളും വളരെ സജീവമായി ഈ നിലക്കുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ മതസംഘടനയുടെയും രാഷ്ട്രീയ സംഘടനയുടെയും ക്ലബിലുടെയും ഒക്കെ ചെയ്യുന്നുണ്ടാകും. പക്ഷെ അതിനൊക്കെ നിയ്യത്ത് സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു ബേസ് കൃത്യമായി അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ്. അതല്ലാത്ത പക്ഷം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ കുറച്ച് അംഗീകാരം ഉണ്ടാവില്ല, പക്ഷേ റബ്ബിൻ്റെ അടുത്തുണ്ടാവില്ല, അതിന് കൂലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൃത്യമായ നിയ്യത്തോടു കൂടി സഹോദരങ്ങളെ, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമായി രംഗത്തുണ്ടാകണം. ആളുകളെ നമ്മൾ ഇഷ്ടപ്പെടണം. എല്ലാ മനുഷ്യരെയും കൃത്യമായി നല്ല മനസ്സോടുകൂടി നോക്കിക്കണ്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നിർവഹിക്കുവാൻ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മഹല്ലിൻ്റെ ഉത്തരവാദിത്വം കൂടി സഹോദരങ്ങളെ, ഒരു മഹല്ലിൻ്റെയും ആ മഹല്ലിൽ താമസിക്കുന്ന മഹല്ല് നിവാസികളുടെയും ഉത്തരവാദിത്തമാണെന്ത്? എൻ്റെ മഹല്ലിൽ, ഞാൻ ഉൾക്കൊള്ളുന്ന മഹല്ലിൽ ഒരു കുടുംബം പോലും പ്രയാസപ്പെടാൻ പാടില്ല എന്നുള്ള സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. ഒരു രോഗി പോലും മരുന്ന് വാങ്ങാൻ പണമില്ലാതെ രോഗത്തിൻ്റെ പ്രയാസം കൂടി കൂടി വരുന്നൊരവസ്ഥ എൻ്റെ മഹല്ലിൽ ഒരു വ്യക്തിക്ക് പോലും ഉണ്ടാകുകയില്ല എന്ന് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു വലിയ ദൗത്യവുമായിട്ട് നമുക്ക് വലിയ സാമൂഹിക സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ രംഗത്ത് ആത്മാർത്ഥമായി റിയാ ഇല്ലാതെ മറ്റുള്ള ആളുകൾ കാണണം, ആളുകൾ എന്നെ പ്രശംസിക്കണം, ഒരു അംഗീകാരം കിട്ടണം എന്ന ഒരു ചിന്തയൊന്നുമില്ല സഹോദരങ്ങൾ, ഇഖ്ലാസോടുകൂടി റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആ രംഗത്ത് പ്രവർത്തിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.